ഹായ് വിഷമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞങ്ങളെ വീട്ടിനടുത്ത് ഒന്ന് രണ്ട് തെങ്ങ് മുറിച്ച് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഒരു അടിപൊളി ഒരു മണ്ട ഞാനിങ്ങ് എടുത്തു. അവർ മുറിച്ചിട്ട സ്പോട്ടിൽ തന്നെ ഞാനിങ്ങ് അതിനെ തൂക്കി. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ വെട്ടി പൊളിച്ച് നമുക്കിന്നത് കഴിക്കണം. അപ്പോൾ അതാണ് നമ്മളെ വീഡിയോ. അപ്പോൾ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് വെട്ടിപ്പൊളിക്കുന്ന പരിപാടിയിലേക്ക് പോവാം. കുറച്ച് നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഞങ്ങളിത് വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ഇത് കറക്റ്റായിട്ട് നമ്മൾ ആ മണ്ട വെട്ടി ഇതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വലിച്ചൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. പക്ഷേ ഞാൻ ആ വെട്ടിയെടുത്തല്ല കേട്ടോ ഇത് ഒടിഞ്ഞു വന്നത്. വെട്ടിയതിൻ്റെയും കുറച്ചുകൂടെ മുകളിൽ വെച്ചാണ് ഇത് പൊട്ടി പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതിനെ ഒന്ന് ക്ലിയർ ചെയ്തെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കതിനെ കൂടെ വെട്ടിയെടുക്കാം. അപ്പോൾ പക്ഷേ പറയാം, നിങ്ങൾ ഇതുപോലെയൊക്കെ വെട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എന്തൊക്കെ പറഞ്ഞാലും നല്ല അടിപൊളി മധുരമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളിത് ബാക്കിയോടെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ പുറം ആ മടലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി എല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അങ്ങനെ അത് നമ്മുടെ ശ്രമം വീണ്ടും തുടങ്ങി, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വലിച്ച് എന്താ പറയുക, മടലിൻ്റെ ആ ഒരു ഭാഗമെല്ലാം എടുത്ത് മാറ്റി.
9 മണിക്കാണ് അരി മേടിച്ചത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളിലായിട്ട് പൊട്ടിയിരുന്ന ഭാഗം കേട്ടോ. അതായത് അതിൻ്റെ മെയിനായിട്ടുള്ള ചങ്കെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ഇങ്ങനെ വെട്ടി സെറ്റാക്കി എടുത്ത് ഇനി ഇതേ ഇതിനെ കൂടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് മാറ്റി നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കഴിക്കാൻ പറ്റിയ ഐറ്റം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ.
ഇത്രേ ഉള്ളൂ ഏട്ടാ.
അപ്പോൾ ഈ ഭാഗമെല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇനി അതിനെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ നമ്മളിത് ഐറ്റം വിജയിച്ചു.
ഇനി പോട്ടെ.
അപ്പം പക്ഷേ പറയാം, ഞാനങ്ങനെ കഴിച്ചു തുടങ്ങി കേട്ടോ. നമ്മൾ ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് പീസായിട്ടൊക്കെ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ചിട്ടാണ് ഞാൻ ഈ സാമ്പിൾ പറയുന്നത് നല്ല മധുരമെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇതിനെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല നീറ്റായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അത്രയും വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളിത് ഇതിനെ പൊട്ടിച്ചുറക്കി നമ്മളിങ്ങനെ എടുത്ത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം നമ്മൾ പൊട്ടിച്ചെടുത്തതുപോലെ തന്നെ നമ്മൾ സെറ്റാക്കി എടുക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് എടുത്തു. ഈ കാണുന്ന ഈ ഭാഗത്തെ ആ പുറമേ ഉള്ള കട്ടി പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല സോഫ്റ്റുമാണ്, നല്ല മധുരമായിരുന്നു കേട്ടോ കഴിക്കാൻ.
എന്നാണ്?
അങ്ങനെ ദേ ഞാൻ ഏകദേശം കഴിച്ച് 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 തെങ്ങിൻ്റെ മടലും തെങ്ങിൻ്റെ ഓലയും ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ കുഞ്ഞ് എന്താ പറയുക കൂമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. എന്തായാലും സാധനം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
കൈ കാണൂലേ?
ഇത് നല്ല അടിപൊളി ഓലയാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ വെച്ചാൽ പറയേ. അപ്പോൾ ദേ ഞാനിങ്ങനെ ബാലൻസ് കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ. എത്ര ലക്ഷം ആൾക്കാർ കാണും.
തല കറങ്ങൂലേ അപ്പി?
അപ്പോൾ കുറച്ച് നേരത്തെ കഷ്ടപ്പാടുണ്ടായിരുന്നു, പക്ഷേ സാധനം അടിപൊളി. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിനെ കുറച്ചുകൂടെ നല്ല ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ മുകൾ ഭാഗമാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ ബൈ.